ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയുടെ ഏറ്റവും പ്രിയപ്പെട്ട വൈദിക സഹോദരരെ, ഈ വർഷം 2025 ജൂൺ മാസം 2-ാം തീയതി തിങ്കളാഴ്ച വൈകുന്നേരം 5 മണിക്ക് ആരംഭിച്ച് 7-ാം തീയതി ശനിയാഴ്ച രാവിലെ 9 മണിക്ക് തീരുന്ന പോലെ, അതല്ല ഇതിന് അത്യാവശ്യക്കാർക്ക് 6-ാം തീയതി വെള്ളിയാഴ്ച രാത്രി 8 മണി കഴിഞ്ഞ് പോകാവുന്ന പോലെ വൈദികർക്ക് മാത്രമായി ഒരു ദൈവരാജ്യ അഭിഷേക ധ്യാനം റേഞ്ഞും ദേയി വാഗമണ്ണില് മൗണ്ട് നെബോ ധ്യാനകേന്ദ്രത്തിൽ വെച്ച് നടത്തുകയാണ്. ഈശോയുടെ പരസ്യജീവിതം ആരംഭിക്കുന്നത് മുതൽ നമുക്കറിയാം, മർക്കോസ് 1:14-15 തിരുവചനങ്ങൾ ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു. അങ്ങനെ പറഞ്ഞാണ് ഈശോ തന്റെ ദൗത്യം ആരംഭിക്കുന്നത്. പിന്നീട് തന്റെ 3 വർഷത്തെ ശുശ്രൂഷയിലെ സകല പ്രബോധനങ്ങളും ഉപദേശങ്ങളും എല്ലാം ഈശോ നിരന്തരം റെഫർ ചെയ്യുന്ന പോയിന്റ് ദൈവരാജ്യം അല്ല സ്വർഗരാജ്യം എന്നുള്ളതാണ്. അതുമായിട്ട് ബന്ധപ്പെട്ടാണല്ലോ പിലാത്തോസിന് മുമ്പിൽ ഈശോയ്ക്കെതിരെ ആരോപണം ചെല്ലുന്നത്. പടയാളി ഈശോ പരിഹസിക്കുന്ന പരിഹാസ രാജാവായിട്ട് കുരിശിന്റെ മുകളിൽ INRI എന്ന് എഴുത്തു വരുന്ന എല്ലാം അതുമായി ബന്ധപ്പെട്ടാണ്. തന്റെ ദൗത്യം പൂർത്തീകരിച്ച് ഉത്ഥിതനായി ഈശോ സ്വർഗത്തിലേക്ക് പോകുന്നതിന് മുൻപ് 40 ദിവസങ്ങൾ ഭൂമിയിൽ അനേകർക്ക് പ്രത്യക്ഷപ്പെട്ടായിരുന്നപ്പോൾ അവിടെ ഈശോയുടെ സംസാര വിഷയവും ദൈവരാജ്യം എന്ന് തന്നെയായിരുന്നുവെന്ന് അപ്പോസ്തല പ്രവർത്തനം 1-ാം അധ്യായത്തിന് 3-ാം തിരുവചനം കാണിക്കുന്നുണ്ടല്ലോ. ഈ ദൈവരാജ്യത്തിന്റെ താക്കോൽക്കാരിയും ശുശ്രൂഷകയും വേദിയുമായിട്ടാണ് തിരുസഭ ഈശോ സ്ഥാപിച്ചിരിക്കുന്നത് എന്ന് മത്തായിയുടെ സുവിശേഷത്തിന് 16-ാമത്തെ അധ്യായത്തില് പത്രോസാകുന്ന പാറമേൽ എന്റെ സഭ സ്ഥാപിക്കുമെന്ന് പറഞ്ഞ് ദൈവരാജ്യത്തിന്റെ താക്കോൽ തരുന്നു എന്ന് ഈശോ വെളിപ്പെടുത്തുന്നതായ ആ വചനരംഗത്ത് വ്യക്തമാണല്ലോ. ദൈവരാജ്യം എന്നാൽ ഭക്ഷണവും പാനീയവുമല്ല, നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള ആനന്ദവുമാണ് എന്ന് റോമാലേഖനത്തിന്റെ 14-ാമത്തെ അധ്യായത്തില് 17-ാം തിരുവചനത്തിൽ നാം വായിക്കുന്നു. 18-ാമത്തെ തിരുവചനത്തിൽ തുടർന്ന് അപ്പോസ്തലൻ പറയുകയാണ്, ഇപ്രകാരം ക്രിസ്തുവിനെ ശുശ്രൂഷിക്കുന്നവൻ ദൈവത്തിന് സ്വീകാര്യനും മനുഷ്യർക്ക് സുസമ്മതനുമാണ്. സഭയില് വൈദികരായി നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുന്നത് ദൈവരാജ്യ അനുഭവത്തോടെ ഇപ്രകാരം ക്രിസ്തുവിനെ ശുശ്രൂഷിക്കാനാണ്. അങ്ങനെ നമ്മൾ ശുശ്രൂഷിക്കുമ്പോഴാണ് നമ്മൾ ദൈവത്തിന് സ്വീകാര്യരും മനുഷ്യർക്ക് സമ്മതരുമായിട്ട് തീരുക. സ്നേഹമുള്ള സഹോദരരെ, നമ്മുടെ വൈദിക ജീവിതത്തിൽ വ്യക്തിപരമായ ആത്മീയ പോരാട്ട മേഖലയിലുമൊക്കെ ഈ ദൈവരാജ്യത്തിന്റെ അനുഭവം സ്വന്തമാക്കാനിട വരുന്നതിന് പകരം നരകരാജ്യത്തിന്റെ കടന്നുകയറ്റം നമ്മൾ തിരിച്ചറിയുകയും അതിനെ പ്രതിരോധിക്കാനും മറികടക്കാനും സാധിക്കാൻ ഞെരുങ്ങുകയും ചെയ്ത അനേക അവസരങ്ങളുണ്ട്. നമുക്ക് അങ്ങനെയുള്ള നരകരാജ്യത്തിന്റെ സാന്നിധ്യങ്ങളെ തിരിച്ചറിയാനും പ്രതിരോധിക്കാനും അവരെ സകല സാന്നിധ്യങ്ങളെ ദൂരീകരിച്ചുകൊണ്ട് ദൈവരാജ്യത്തിന്റെ കരുത്തോടുകൂടെ നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാനും ദൈവം നമുക്ക് ഏൽപ്പിച്ചു നിൽക്കുന്ന സഹോദരങ്ങളെ ദൈവരാജ്യത്തിലേക്ക് കൈപിടിച്ച് ആനയിച്ച് സ്വർഗത്തിന്റെ മക്കളായി വളർത്തിയെടുക്കാനും സഹായകമാകത്തക്ക രീതിയിലാണ് നമ്മൾ ഈ റേഞ്ഞും ദേയി ദൈവരാജ്യ അഭിഷേക ധ്യാനം ക്രമീകരിച്ചിരിക്കുന്നത്. ഈശോയുടെ നാമത്തിൽ നിങ്ങൾ ഓരോരുത്തരെയും ഈ ധ്യാനത്തിലേക്ക് ഞാൻ ഹൃദയപൂർവ്വം സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. Hallelujah, hallelujah, hallelujah.